അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പ്രൈസ് കിട്ടിയിരിക്കുന്ന കഴിഞ്ഞ ദിവസത്തെ വിജയിയായിട്ടുള്ളത് ആഷ്ന ഭീമ റസാഖ് എന്ന കുട്ടിയാണ്, ഇരുമ്പാലത്തുള്ള. അള്ളാഹു താല ആ കുട്ടിക്ക് എല്ലാവിധ ഖൈറും നൽകട്ടെ. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പഠനത്തിലുള്ള മികവും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിനെയും എല്ലാം അള്ളാഹു താല എല്ലാവിധ ഖൈറും നൽകട്ടെ. നമ്മുടെ കുട്ടികൾക്കെല്ലാം അള്ളാഹു എല്ലാവിധത്തിലുമുള്ള ഇസ്സത്ത് നൽകി വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനുള്ള മക്കളായ നമ്മളെല്ലാവരെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിന്റെ 16 ദിവസങ്ങൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞ് 17-ാമത്തെ രാവിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. വളരെ പവിത്രധന്യമായ ദിവസം കൂടിയാണിന്ന്. നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു സംഭവം അരങ്ങേറിയ ഒരു രാത്രി കൂടിയാണിന്ന്. മഹാന്മാരായ അസുഹാബ്, നബിയും സ്വഹാബത്തും ഈ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടിയ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു സംഭവം. അതായത് നബിയും സ്വഹാബത്തും മക്കയിൽ പ്രബോധനം നടത്തി, പരിശുദ്ധമായ ദീനിനെ പ്രബോധനം നടത്തി. അങ്ങനെ 10-13 വർഷത്തോളം നുബുവത്തിന് ശേഷം, പ്രവാചകത്വത്തിന് ശേഷം 13 വർഷത്തോളം മക്കയിൽ പ്രബോധനം നടത്തിയിട്ട് അവിടെ ഖുറൈശികളായ പ്രമുഖ ഗോത്രക്കാരായ ആളുകൾ നബിയും സ്വഹാബത്തിനെയും അതിശക്തമായി എതിർക്കുകയും അവിടെ നിന്ന് ആട്ടിയോടിക്കുവാൻ ശ്രമിക്കുകയും ഒരുപാട് കൊടിയ ക്രൂരമായ അക്രമങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ഇരയാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതെല്ലാം ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യാൻ വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്തത്. ഏതാണ്ട് 70ഓളം സ്ഥലങ്ങളിൽ നിർണായകമായ ഘട്ടങ്ങളിൽ പ്രതിരോധത്തിന് വേണ്ടി രംഗത്തിറങ്ങേണ്ട സാഹചര്യങ്ങളിൽ പോലും സഹിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള ആഹ്വാനം വിശുദ്ധമായ ഖുർആൻ ചെയ്തിട്ടുണ്ട്. അത്രയും സഹനത്തിന്റെയും ക്ഷമയുടെയും അധ്യായം മാലോകർക്ക് മുമ്പേ മലർക്കെ തുറന്നു കൊടുത്ത വിശുദ്ധമായ ഇസ്ലാമിന്റെ പാഠം നാം മനസ്സിലാക്കണം. സ്വന്തം നാട്ടിൽ സത്യമായ പ്രസ്ഥാനം, ധർമ്മവും നീതിയും എല്ലാം നിലനിൽക്കുന്ന വിശുദ്ധമായ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനം നേരെ ചൊവ്വനെ നടത്താനുള്ള എല്ലാവിധ ഘട്ടങ്ങളെയും നിരുത്സാഹപ്പെടുത്തുകയും അക്രമത്തിലൂടെ അതിനെ ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവസാന ഘട്ടത്തിൽ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെ വധിക്കണം എന്നുള്ള തീരുമാനമെടുത്തു. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയി. മദീനയിൽ ചെന്നപ്പോൾ മദീനയിലുള്ള സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും മുഹാജിറുകളായ ഹിജ്റ ചെയ്ത് യാത്ര ചെയ്ത് പലായനം ചെയ്തു വന്ന ആ സ്വഹാബികളെ രണ്ട് കരങ്ങളും നീട്ടി സ്വീകരിച്ചു. അതുകൊണ്ടാണ് അവർക്ക് അൻസാറുകൾ എന്ന പേര് കിട്ടിയത്. ഇവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും സഹാബാക്കൾക്കും അവരുടെ സ്വത്തിൽ നിന്നും അവരുടെ വിഭവങ്ങളിൽ നിന്നും നേർപകുതി അവർക്ക് വീതിച്ചു കൊടുത്തുകൊണ്ട് നല്ല സ്വീകരണം നൽകുന്നു. ഈ സാഹചര്യത്തിൽ മക്കയിലുള്ള ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനുമെതിരെ യുദ്ധത്തിനുള്ള കോപ്പുകൾ കൂട്ടിക്കൊണ്ടിരുന്നു. മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് അവിടെയും സ്വൈരമായ ജീവിതം കൊടുക്കില്ല എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ പ്രതിരോധത്തിന് വേണ്ടിയുള്ള ഒരു യുദ്ധമാണ് വിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെച്ചത്. ഹിജ്റ പോയി 2 വർഷം തികയും മുമ്പ് നടന്ന യുദ്ധമാണ് ബദർ എന്ന് അറിയപ്പെടുന്ന യുദ്ധം. അതില് കേവലം 313ഓളം വരുന്ന ആളുകളാണ് ഇസ്ലാമിക പക്ഷത്ത് നബിയും സ്വഹാബത്തുമായിട്ട് അവിടെ അണിനിരുന്നത്. മറുപക്ഷത്ത് ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവിടെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. സർവ ആയുധങ്ങളുമായിട്ട് സർവസന്നാഹങ്ങളുമായിട്ട് ഒരു വിഭാഗം ആളുകൾ ഒരു വശത്ത്, മറ്റൊരു വശത്ത് നബിയും സ്വഹാബാക്കളും. അവർക്ക് യുദ്ധം ചെയ്യണമെന്ന് താല്പര്യമില്ല, യുദ്ധ കൊതിയന്മാരല്ല, മറ്റുള്ളവരെ ആക്രമിക്കണമെന്നില്ല. യുദ്ധത്തിന് പോകുന്ന സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞത്, നിങ്ങൾ സമാധാനത്തോടു കൂടി പോകണം. അതെ, നിങ്ങൾ പോകുന്ന വഴിക്ക് വൃദ്ധരായ ആളുകളുണ്ടാകും, കുഞ്ഞുങ്ങളുണ്ടാകും, സ്ത്രീകളുണ്ടാകും. ഇവരെയൊന്നും നിങ്ങൾ ഒരു രീതിയിലും ആക്രമിക്കാൻ പാടില്ല, അവരോടൊന്നും ഒരു അക്രമ പ്രവർത്തനം നടത്താൻ പാടില്ല. അതെ, നിങ്ങൾ യുദ്ധ രണാങ്കണത്തിൽ ചെന്ന്, യുദ്ധഭൂമിയിൽ ചെന്ന് നിങ്ങളോട് ആരാണോ പോരാടാൻ വരുന്നത് അവരോട് മാത്രം നിങ്ങൾ വാളുകൊണ്ടും നിങ്ങളുടെ ആയുധങ്ങളെ കൊണ്ട് പോരടിക്കുക. അല്ലാതെ നിരപരാധികളായിട്ടുള്ള ആളുകൾ, വീടുകളിൽ കഴിയുന്നവർ, അതാരാണെങ്കിലും അവരോട് ആക്രമിക്കാൻ പാടില്ല എന്ന് പറയുക മാത്രമല്ല, പോകുന്ന വഴിക്കൊരു പുല്ല് പുഷ്പങ്ങൾ പോലും അതുപോലും നശിപ്പിക്കാൻ പാടില്ല എന്നുള്ള വളരെയേറെ കാരുണ്യത്തിന്റെയും സഹിഷ്ണുതയുടെയും സഹനത്തിന്റെയും ഏറ്റവും നല്ല നന്മയുടെയും പാഠമാണ് പരിശുദ്ധമായ ദീൻ എന്ന് കാണിച്ചു കൊടുത്തത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കൊടുത്തത്. അവിടെ യുദ്ധം നടന്നു. യുദ്ധം നടന്ന് മുസ്ലിം സൈന്യം വിജയിച്ചു. ബദർ വളരെ ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഒരു യുദ്ധമാണല്ലോ. ഈ ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഈ ബദർ യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്തിനായിരുന്നു വിജയമുണ്ടായത്. ആയുധത്തിന്റെ ബലമല്ല, അംഗബലമല്ല, യാതൊരു ഭൗതിക സംവിധാനങ്ങളുടെ ബലമല്ല, മറിച്ച് വിശ്വാസത്തിന്റെ ബലമാണ്. ഇതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട പാഠം. ബദറിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട പാഠം അതാണ്. വിശ്വാസത്തിനാണ് കരുത്ത് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഈ യക്കും മിങ്കും ഇശ്റൂന സ്വാബിറൂന യഗ്ലിബൂ മിഅത്തൈൻ. നിങ്ങളിൽ നിന്നും ഒരു 20 പേരുണ്ടെന്ന് വെക്കാം. മുസ്ലിം പക്ഷത്തിൽ നിന്നും 20 പേരുണ്ടെങ്കിൽ യഗ്ലിബൂ മിഅത്തൈൻ, അവർ 200 പേരുണ്ടെങ്കിൽ പോലും അവരെ നിങ്ങൾക്ക് പരാജയപ്പെടുത്താൻ സാധിക്കും. ഇത് ആദ്യ കാലഘട്ടത്തില്, പ്രാരംഭഘട്ടത്തില് നല്ല വിശ്വാസത്തിന് കരുത്തുള്ള, നല്ല പവറുള്ള, നല്ല വിശ്വാസത്തിന്റെ പേരിൽ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന, യാതൊരു വിധ വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ കടന്നു വന്ന ആ സ്വഹാബാക്കള് അവരെ മുൻനിർത്തിക്കൊണ്ടാ പറയുന്നത്, ഈ യക്കും മിങ്കും ഇശ്റൂന സ്വാബിറൂന യഗ്ലിബൂ മിഅത്തൈൻ. നിങ്ങൾ 20 പേരുണ്ടെങ്കിൽ 200 പേരെ അതിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെയോ ഈ യക്കും മിങ്കും വയ്യക്കും മിങ്കും മിഅത്തുൻ, 100 പേരുണ്ടെങ്കിലോ, നിങ്ങൾ 100 പേരുണ്ടെങ്കിലോ യഗ്ലിബു അൽഫം മിനല്ലദീന കഫറൂ, ശത്രുക്കളിൽ നിന്നും 1000 പേരെ അതിജയിക്കാൻ പറ്റും. ഒരാൾക്ക് 10 പേരുടെ ശക്തി. അത് എവിടെന്നാ കിട്ടിയത്? ശരിക്കും സ്വഹാബാക്കള് ബദർ രണഭൂമിയിലേക്കൊക്കെ പോകുമ്പോൾ പട്ടിണിയാ. 16 ദിവസം അവർ ഭക്ഷണം കഴിക്കാൻ, അവര് നോമ്പനുഷ്ഠിച്ചിട്ടാണ് പോകുന്നത്. അവരുടെ നോമ്പ് തുറക്കാൻ കാരക്ക, ഈത്തപ്പഴം, അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം, ഇങ്ങനെ ചെറിയ ലളിതമായ ഭക്ഷണങ്ങളാണ് അവർക്കുണ്ടായിരുന്നത്. വയറ് നിറച്ച് വലിയ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന രീതിയല്ലായിരുന്നു അവർക്ക്, ശീലമല്ലായിരുന്നു. വളരെ ലളിതമായ ഭക്ഷണം കഴിക്കുന്ന ശീലമായിരുന്നു. അങ്ങനെ 16 ദിവസം പട്ടിണിയും അരപ്പട്ടിണിയൊക്കെ ആയിട്ട് നോമ്പനുഷ്ഠിച്ച് ഒട്ടിയ വയറുമായിട്ടാണ് മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം അതേ രണഭൂമിയിലേക്ക് ചെല്ലുന്നത്. ആയുധങ്ങൾ കുറവാണ്, പലരുടെയും കയ്യിൽ തുരുമ്പിച്ച വാളുകള്, ഇങ്ങനെ അങ്കുലി പരിമിതമായ ജനങ്ങൾ മാത്രം, സ്വഹാബത്തുകൾ മാത്രം പാരാപാരം പോലെ പരന്നു കിടക്കുന്ന സർവായുധ സന്നാഹങ്ങളോടുകൂടി തടിച്ചുകൂടിയ സർവ സംവിധാനങ്ങളുമുള്ള ഒരു കക്ഷിയോട് മല്ലടിക്കുവാൻ, പോരടിക്കാൻ ചെല്ലുമ്പോൾ നാം മനസ്സിലാക്കണം, ഇത് വിശ്വാസത്തിന്റെ വിജയമാണ്. ഈ യക്കും മിങ്കും ഇശ്റൂന സ്വാബിറൂന യഗ്ലിബൂ മിഅത്തൈൻ. 20 പേരുണ്ടെങ്കിൽ 200 പേരെ നിങ്ങൾക്ക് എന്താണ് അതിജയിക്കാൻ, നിങ്ങൾക്ക് വിജയിച്ച് കീഴടക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ 100 പേരുണ്ടെങ്കിൽ 1000 പേരെ അതിജയിക്കാൻ സാധിക്കും. വിശ്വാസത്തിന്റെ അന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബത്തിന്റെ വിശ്വാസത്തിന്റെ കരുത്താണത്. കുറച്ച് കഴിയുമ്പോൾ അപ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അൽ ആന ഖഫഫ അല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ലഅഫ. അപ്പൊ എന്താണ്, ഇപ്പോൾ നിങ്ങളിൽ അള്ളാഹു താല നിങ്ങൾ കുറെ ലളിതമാക്കി തന്നിരിക്കുകയാണ്. കാരണം എന്താണ്? വഅലിമ അന്ന ഫീക്കും ലഅഫ, വഅലിമ അന്ന ഫീക്കും ലഅഫ, നിങ്ങളിൽ ഒരു ബലഹീനതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ബലഹീനത എന്ന് പറഞ്ഞാൽ കുറേ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ആദ്യ സമയത്തുള്ള അത്രയും ശക്തി പിന്നീട് കുറെ കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ അങ്ങോട്ട് കൂട്ടി, ഇസ്ലാമിലേക്ക് കുറെ അധികം ആളുകളൊക്കെ കടന്നു വന്നു, ജനങ്ങളൊക്കെ കൂടി, കുറെ ആയുധങ്ങളും വന്നു. ഈ സമയത്ത് വിശുദ്ധ ഖുർആൻ പറയുകയാണ് അൽആന ഖഫഫ അല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ലഅഫ, നിങ്ങളിൽ ഒരു ബലഹീനതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കുറച്ച് ലളിതമാക്കി തന്നിരിക്കുകയാണ്. എന്താണ് ബലഹീനത? അത് ആളുകളും എല്ലാം കൂടി വന്നപ്പോൾ വിശ്വാസത്തിന് ആ പഴയ പോലെ പവർ കുറഞ്ഞു വന്നിരിക്കുക. ഇത് സ്വഹാബത്തിന്റെ തന്നെ സമയത്തുള്ള പറയുന്നതാണ്. ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് 20 പേർക്ക് 200 പേരെ അതിജയിക്കാൻ സാധിക്കുമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു ബലഹീനത ബോധ്യപ്പെട്ടിരിക്കുന്നു. കാരണം അവിടെ ജനങ്ങൾ കൂടിയിട്ടുണ്ട്, ആയുധങ്ങളും സംവിധാനങ്ങളെല്ലാം കൂടിയിട്ടുണ്ട്, പക്ഷെ ബലഹീനത അവിടെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ബലം എന്താണ്, ശക്തി എന്താണ്? വിശ്വാസം എന്ന് മാത്രമാണ്. വിശ്വാസത്തിനാണ് സർവശക്തിയും. അതുകൊണ്ട് അള്ളാഹു താല പറയാണ് അല്ലാന ഇപ്പോൾ ഫഇൻ യകും മിൻകും മിഅത്തുൻ സാബിറത്തുൻ യഗ്ലിബൂ മിഅത്തൈൻ. ഇപ്പോൾ നിങ്ങളിൽ 200 പേർ 100 പേരുണ്ടെങ്കിൽ 200 പേരെ നിങ്ങൾക്ക് അത് ജയിക്കാൻ സാധിക്കും. നിങ്ങൾ 100 പേരുണ്ടെങ്കിൽ 200 പേരെ, 1000 പേരുണ്ടെങ്കിൽ 2000 പേര്, ഇരട്ടി ആളുകളെ നിങ്ങൾക്ക് കീഴടക്കാം. അതായത് നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പവറാണ്. ഈ വിശ്വാസത്തിന് പവറിന്റെ ഏറ്റവും വലിയ ചരിത്രമാണ് പരിശുദ്ധമായ ബദർ നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് എവിടെ ഇസ്സത്ത് വേണോ, പ്രതാപം വേണോ, അന്തസ് വേണോ, അഭിമാനം വേണോ, ഇതിലെല്ലാം നമുക്ക് വിശ്വാസത്തിന് നമ്മൾ മൂല്യം കൊടുക്കണം. വിശ്വാസത്തിന് പവർ കൊടുക്കുന്ന സമൂഹമാകണം. വിശ്വാസത്തിന് ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കുന്ന സമൂഹമാകണം. എങ്കിൽ മാത്രമാണ് നമുക്ക് യഥാർത്ഥമായ അന്തസ്സും അഭിമാനവും എല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. ഇസ്സത്തുള്ള ജീവിതം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. വിജയം നമുക്ക് യഥാർത്ഥമായ വിജയം നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന്ന് സ്വഹാബാക്കളോട് പറയാണ്, യൂഷിക്കുൽ ഉമം അൻ തദാ അലൈക്കും കമാ തദാ അൽ ആകിലതു ഇലാ കിസ്അതി ആം. ഈ സമുദായത്തെ എന്തുണ്ടല്ലോ, ഈ സമുദായത്തെ മറ്റുള്ളവരിങ്ങനെ ഭക്ഷണത്തളികയിലേക്ക് ജനങ്ങളുടെ കൈകൾ ഇങ്ങനെ ഇട്ട് വാരിക്കൊണ്ടിരിക്കില്ലേ, ജനങ്ങളുടെ കൈകൾ ഇങ്ങനെ ഭക്ഷണത്തളികയിലേക്ക് കൈകൾ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കില്ലേ, അങ്ങനെ ഈ സമുദായത്തെ വാരിക്കൊണ്ടിരിക്കുന്ന ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ ആയി വരുന്ന സാഹചര്യമുണ്ട് എന്ന് വിശ്വപ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ യൗമഇദിൻ യാ റസൂലല്ലാഹ്, അതെന്തുകൊണ്ടാണ് നബി അങ്ങനെ ഞങ്ങൾ വളരെ മോശമായി പോകുന്നത്? അപ്പൊ വമിൻ ഖില്ലത്തിൻ യൗമഇദിൻ യാ റസൂലല്ലാഹ്, അത് കുറവുകൊണ്ടാണോ, ആള് കുറവായതുകൊണ്ടാണോ, ആയുധം കുറവായതുകൊണ്ടാണോ, എന്ത് കുറവ് ഞങ്ങളിൽ കുറവ് സംഭവിക്കുന്നത് കൊണ്ടാണോ ഇത് ഇങ്ങനെ അത്രയും മോശക്കാരായി എല്ലാവരും വലിച്ചെടുക്കുന്ന ഒരു സമൂഹമായിട്ട് ഞങ്ങൾ മാറാൻ കാരണമെന്ന് നബിയോട് സ്വഹാബത്ത് ചോദിക്കുമ്പോൾ, ബൽ അൻതും കസീർ, പക്ഷെ നിങ്ങൾ അന്ന് കുറവായിട്ടല്ല, നിങ്ങൾക്ക് ആയുധം ഉണ്ടാകും, നിങ്ങൾക്ക് അംഗബലവും ജനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകും, പക്ഷേ ബൽ അൻതും കസീർ വലാകിന്നക്കും വസാഉൻ കവസാഇസ് സൈൽ, നിങ്ങൾ വെറും മലവെള്ളപ്പാച്ചിലിലൂടെ ഒഴുകിപ്പോകുന്ന ചണ്ടികളുടെ അവസ്ഥയിലേക്ക് ഒന്നുമല്ലാത്ത, ഒരു ഗുണമില്ലാത്ത, ഒരു പവറില്ലാത്ത ഒരു സമൂഹമായിട്ട് നിങ്ങൾ മാറുകയാണ്. വിശ്വാസത്തിനൊരു പവറില്ലാത്ത, വിശ്വാസമില്ലാത്ത, പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കാത്ത ഒരവസ്ഥയിൽ, ദീനിന്റെ വിധിവിലക്കുകൾക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാത്ത, ഒരു ഗുണവും ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് നിങ്ങൾ പരിണമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ ആ അവസ്ഥയിലേക്ക് മാറുന്നത് എന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ബദർ നാം അനുസ്മരിക്കുമ്പോൾ, ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് നാം മൗലിദുകൾ കഴിക്കുമ്പോൾ, അന്നദാനം നടത്തുമ്പോൾ, ഇതെല്ലാം വെറുമൊരു ചടങ്ങുകളായിട്ട് നമുക്ക് മാറാൻ പാടില്ല. ഇത് നമ്മുടെ വിശ്വാസം, നമ്മുടെ അന്തസ്സും അഭിമാനവും ആഭിജാത്യങ്ങളും നമ്മുടെ യശസ്സും ഇസ്സത്തും എല്ലാമായ നമ്മുടെ വിശ്വാസത്തിന് പകിട്ട് കൂട്ടാൻ, വിശ്വാസത്തിന് പവർ കൂട്ടുവാനുള്ള ഒരു ഉപാധിയായി ബദർ ദിനം നമുക്ക് മാറേണ്ടതുണ്ട്. മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമിന്റെ വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട് നേടിയെടുത്ത ഉന്നതമായ വിജയത്തിന്റെ കഥകൾ പറയുന്ന ഈ പരിശുദ്ധമായ ബദർ ദിനത്തിൽ നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കാനുള്ള നല്ല മനസ്സും നല്ല ചിന്തയും നല്ല സാഹചര്യം ഉണ്ടാകട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിന്റെ ആദ്യഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നും 20 പേരുണ്ടെങ്കിൽ എത്ര പേരെ അതിജയിക്കാൻ, ശത്രുപക്ഷത്തിൽ നിന്ന് എത്ര പേരെ അതിജയിക്കാൻ സാധിക്കുമെന്നാണ് ആ ഖുർആൻ ആയത്തിൽ പറയുന്നത്. അത് എല്ലാവരും ആൻസറായിട്ട് തരിക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.